Hello guys, welcome to our channel. ഞാൻ ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസൊക്കെ ഇട്ട് അഗ്ലോണിമയുടെയും കലാത്തയുടെ ഒക്കെ വീഡിയോസ് ഇട്ടപ്പോഴും എല്ലാം സെയിലായി പോയിട്ടോ. ഇനി ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പ്ലാന്റ് അവൈലബിൾ ആണോ എന്നൊക്കെ. അപ്പോൾ എല്ലാ പ്ലാന്റ്സും കഴിഞ്ഞു. സെയിലായി പോയിട്ട് കിട്ടിയേക്കണ എല്ലാവർക്കും ഹാപ്പി കസ്റ്റമേഴ്സ് ആയിരുന്നു. അവരെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഹെൽത്തി പ്ലാന്റ് ആണ്, ഇത്ര റേറ്റ് കുറവിൽ എവിടെ നിന്നും കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജൊക്കെ കണ്ടു. വളരെ സന്തോഷമായി അത് കണ്ടപ്പോൾ. പിന്നെ ഇന്ന് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡാണ് സെയിലിനിട്ടിരിക്കുന്നത്. ഇത്രയും ഉണ്ടാവും കേട്ടോ. ഇത്രയും പ്ലാന്റ്സിനാണ് നമ്മൾ ഹൺഡ്രഡ് റുപ്പീസ്. കണ്ടില്ലേ, ഇത്രയും ഉണ്ടാവും പ്ലാന്റ്, ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതിപ്പോൾ നമുക്കൊരാൾ ഓർഡർ വന്നിട്ട് നമ്മൾ ചെയ്യണ ഒരു വീഡിയോ ആണ് ഇത്രയൊക്കെ നമുക്ക് കൊടുക്കണത്. ഇതും മുന്നത്തൊക്കെ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന പ്ലാന്റാണ്. ഇതുപോലെ പോട്ട് തിങ്ങിയപ്പോൾ അല്ലെങ്കിൽ പോട്ട് നിറഞ്ഞപ്പോൾ നമ്മൾ സെയിലിനിട്ടേക്കുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്സേ ഉണ്ടാവുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യുക. ഡി എം ചെയ്യേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യക്കാരൊക്കെ ഡി എം ചെയ്യാം കേട്ടോ. പ്ലാന്റ്സ് വളരെ ഹെൽത്തിയാണ്. നമ്മുടെ കയ്യിൽ വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് നാലെണ്ണത്തിൻ്റെ ഓർഡർ വന്നപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്തോരം പ്ലാന്റ്സാണ്, എന്തോരം ക്വാണ്ടിറ്റി ഉണ്ടെന്ന് അറിയിക്കാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രയ്ക്കും ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ പ്ലാന്റ്. ഇത്രയ്ക്കുള്ള പ്ലാന്റ്സ് തന്നെ ആയിരിക്കും, ഹെൽത്തി ആയിരിക്കും. അപ്പം ഞാൻ ഇനി കളേഴ്സൊക്കെ കാണിച്ചു തരാം. ഇതിലിപ്പോൾ നാല് കളറുള്ളൂ. ബാക്കി കളേഴ്സൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിനനുസരിച്ച് എല്ലാവരും ഡി എം ചെയ്യുക. പ്ലാന്റ്സിൻ്റെ ക്വാണ്ടിറ്റി കണ്ടില്ലേ, ഇത്രയും ക്വാണ്ടിറ്റി, ഇത്രയും ലെങ്ത്ത് എല്ലാം ഉണ്ടാവും. പിന്നെ നമ്മൾ ഏറ്റവും ചുരുങ്ങിയ രീതിയിലാണ് കേട്ടോ കൊറിയർ ചെയ്യണത്. ക്യാഷൊക്കെ വളരെ കുറച്ചിട്ടാണ്, നമ്മൾ മിനിമം ചാർജിലാണ് കള നമ്മൾ കൊറിയർ ചെയ്യണത്. കാരണം അത്രയും നമ്മൾ നമ്മൾ ഉദ്ദേശിക്കണത് സാധാരണക്കാർക്ക് ഉള്ള ഒരു പ്ലാന്റ്സാണ്. അവർ ഇങ്ങനെ പ്ലാന്റ്സിനോട് താല്പര്യം ഉണ്ടാവും, എന്നാലും വാങ്ങിക്കാനും അധികം ക്യാഷും ഉണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ സെയിലിന് വീഡിയോ സെയിൽ വീഡിയോ ഇടുന്നത്. സാധാരണക്കാർക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങണം, ആ ഒരു മൈൻഡാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാ രീതിയിലും ചിലവ് ചുരുക്കിയിട്ടാണ് പ്ലാന്റ്സ് അവൈലബിൾ ആക്കണത്. അപ്പോൾ നമ്മൾ കൊറിയർ ചെയ്യുമ്പോഴും നമ്മൾ പ്ലാന്റ് അത്രയും സേഫ്റ്റിയിൽ, I mean അത്രയ്ക്കും റേറ്റ് കുറവിലാണ് നമ്മൾ പാക്ക് ചെയ്യണതും മറ്റുമൊക്കെ. അപ്പോൾ വളരെ കുറവായിരിക്കും നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ റേറ്റും അതെ, പാക്കിംഗ് ചാർജും അതെ, കൊറിയർ ചാർജും നമ്മളതിൽ വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ഈ ഒരു പ്ലാന്റാണ്. ഞാൻ ഇത് മുന്നേയൊക്കെ ഞാൻ ഷോർട്ട്സ് ആയിട്ടൊക്കെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കളറാണ്, കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റ് ഉണ്ട്.
നല്ല ഭംഗിയാണ് ഇതിങ്ങനെ നിൽക്കണം, കൂടി നിൽക്കണതാണ്. ഞാൻ പറഞ്ഞില്ലേ പോട്ട് തിങ്ങിയപ്പോൾ നമ്മൾ കൊടുക്കണതാണ്. നന്നായിട്ട് പൂവിടും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഗ്രൗണ്ട് ഓർക്കിഡ് കാണുമ്പോൾ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ മഴയത്തു നിന്നൊക്കെ കയറ്റി വെച്ച് നന്നായിട്ടൊന്ന് ജസ്റ്റ് കെയർ ചെയ്യണം കേട്ടോ. അഗ്ലോണിമക്കൊന്നും നമുക്ക് കെയറിങ്ങിൻ്റെ ആവശ്യം കുറവാണ്. ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കെയർ ചെയ്യണം. കാരണം മഴയൊന്നും കൊള്ളാണ്ടിരിക്കണം.
ഇതെന്തൊക്കെ പറയുന്നത്?
മഴയൊക്കെ കൊണ്ട് കഴിയുമ്പോൾ ഫംഗസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, ചീഞ്ഞു പോകും.
ഉം.
അപ്പോൾ അതുകൊണ്ട് മഴയത്തു നിന്നൊക്കെ കയറ്റി വെക്കണം. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മഴയത്തൊക്കെ ഇറക്കി വെച്ചേക്കണം കേട്ടോ. ഇതാണ് രണ്ടാമത്തെ കളറ്. ഇതിൽ മൂന്ന് കളറ്, വൈറ്റും ഉണ്ട്, ഒരു ഉജാല കളറും ഉണ്ട് കേട്ടോ. രണ്ടും മൂന്നും ഇതിൻ്റെ അകത്ത് വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്പർ ഇടാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ നമ്പർ ഒന്ന് ഡി എം ചെയ്താൽ മതി കേട്ടോ. ഇതിൽ കണ്ടില്ലേ, വൈറ്റും ഉണ്ട്, നമ്മുടെ ഒരു ഉജാല കളർ, ഒരു ഉജാല കളറും ഉണ്ട് കേട്ടോ. രണ്ട് പ്ലാന്റ് ഒരുമിച്ച് നിൽക്കണതാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്, നല്ല വലിയ പൂക്കളൊക്കെ തന്നെയാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഇങ്ങനെ പൂവിട്ട് നിൽക്കണ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഒരുമിച്ചിങ്ങനെ പല കളറ് പൂവൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നമ്മളൊന്നൊന്ന് ഏതൊരാളിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ നിന്ന് നോക്കിപ്പോവും. അത്രയൊരു ഭംഗിയാണ് ഗ്രൗണ്ട് ഓർക്കിഡ് കാണാനായിട്ട്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കാറുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറയാൻ കാരണം. പിന്നെ ഇതാണ് അടുത്ത കളർ. ഇത് നാലാമത്തെ കളറാണ്. കണ്ടില്ലേ, ഈ ഒരു കളറാണ്. ഇതും നല്ല പ്ലാന്റാണ് കേട്ടോ, നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതൊരു ഒരു വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ പ്ലാന്റ് കാണാനായിട്ട്, ഫ്ലവർ കാണാനായിട്ട്. നമ്മൾ ഇതിൽ നിന്നാണ് നമ്മളിങ്ങനെ ഓരോന്നും പറിച്ചു മാറ്റിയിട്ട് നമ്മൾ സെയിൽ ചെയ്യണത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. മുറ്റത്ത് നല്ല മഴയുണ്ട് കേട്ടോ. മഴയത്ത് നിന്ന് ഞാൻ വീഡിയോ എടുക്കണത്.
അപ്പോൾ നമ്മളുടെ കയ്യിൽ സെവൻ കളേഴ്സ് ഓർക്കിഡാണുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ലിമിറ്റഡ് സ്റ്റോക്സേ ഉള്ളൂ. പോട്ട് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ പോട്ട് തെങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പോട്ടിൽ നിന്ന് മാറ്റി നമ്മൾ സെയിൽ ചെയ്യണതാണ്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഡി എം ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. Thank you for watching. Tata, bye.